നമസ്കാരം. കൊല്ലത്ത് വിവാഹ വാഗ്ദാനം നൽകി പട്ടിക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുകയും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്ത കേസിൽ dyfi നേതാവ് അറസ്റ്റിൽ. ഇയാൾ അറസ്റ്റിലാകുന്നത് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. പടിഞ്ഞാറെ കല്ലട കോയിക്കൽ ഭാഗം സ്വദേശി വിശാഖ് കല്ലട എന്ന dyfi നേതാവാണ് പിടിയിലായത്. dyfi പടിഞ്ഞാറെ കല്ലട മേഖലാ കമ്മിറ്റി അംഗവും കടപുഴ യൂണിറ്റ് സെക്രട്ടറിയും സി പി എം കോയിക്കൽ ഭാഗം ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമാണ്. പലതവണ പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്നടക്കം ഒൻപത് ലക്ഷം രൂപ ഇയാൾ തട്ടിയെടുത്തതായിട്ടാണ് പരാതി. കൂടാതെ സ്വർണം കൈക്കലാക്കിയതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കോളേജിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഒന്നര വർഷമായി അടുപ്പത്തിലാണെന്ന് പറയുന്നു. അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഗൂഗിൾ പേയിലൂടെയാണ് യുവാവിന് പണം കൈമാറിയതെന്ന് കണ്ടെത്തി. അതിനിടയിൽ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതായി പെൺകുട്ടിക്ക് ബോധ്യപ്പെട്ടു. പണം തട്ടിയെടുത്ത് വഞ്ചിക്കാനാണ് ഇയാളുടെ ശ്രമമെന്നും കുട്ടി തിരിച്ചറിഞ്ഞു. അതോടെ വിവരം രക്ഷിതാക്കളോട് പറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പെൺകുട്ടി ബന്ധുക്കളോടൊപ്പം എത്തി ശാസ്താംകോട്ട പോലീസിലാണ് പരാതി നൽകിയത്. തുടർന്ന് മൊഴി രേഖപ്പെടുത്തി. പട്ടികജാതി പീഡന നിരോധന നിയമം, വഞ്ചനാക്കുറ്റം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് വിശാഖ് കല്ലട എന്ന dyfi നേതാവിനെതിരെ കേസെടുത്തത്. അറസ്റ്റിലായ വിശാഖിനെ റിമാൻഡ് ചെയ്തു. മാതൃകം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇയാൾ വിദ്യാർത്ഥിനിയെ പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. എസ് എഫ് ഐക്ക് കീഴിലെ വനിതാ ശാക്തീകരണ സംവിധാനമാണ് മാതൃകം. യാതൊരു തൊഴിലും ഇല്ലാതിരുന്ന പ്രതി ഒരു വർഷമായി ആഡംബര ജീവിതം നയിച്ചിരുന്നത് ഈ പണം ഉപയോഗിച്ചായിരുന്നു. ഇയാൾ ഉപയോഗിച്ചിരുന്ന എൻഫീൽഡ് ബുള്ളറ്റിന്റെ സി സി അടച്ചിരുന്നതും വിദ്യാർത്ഥിനിയുടെ പണം ഉപയോഗിച്ചായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ശാസ്താംകോട്ട കായൽ തീരത്തെ മുളങ്കാടുകളായിരുന്നു ഇവരുടെ പ്രണയ വിഹാര കേന്ദ്രങ്ങൾ. ഇവിടേക്ക് പ്രതി നിർബന്ധിച്ചായിരുന്നു പെൺകുട്ടിയെ കൊണ്ടുപോയിരുന്നത്. ഒരു വർഷമായി പീഡിപ്പിച്ച ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് ഡിവൈഎഫ്ഐക്കാരനായ പ്രതി പിന്മാറുകയായിരുന്നു. കാമുകിയുടെ അമ്മയിൽ നിന്ന് വരെ ഗൂഗിൾ പേയിൽ പണം വാങ്ങിയതോടെ സാമ്പത്തിക തട്ടിപ്പിന് വ്യക്തമായ തെളിവുമായി. ഇപ്പോഴും പീഡനക്കുറ്റം പ്രതിക്കെതിരെ ചുമത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇത് അന്വേഷണത്തിന്റെ അട്ടിമറിയാണെന്ന വാദം സജീവമാണ്. ഗൂഗിൾ പേയിലെ അക്കൗണ്ട് വിവരങ്ങളാണ് പരാതിക്കാരിക്ക് തുണയായതെന്ന് പോലീസും സമ്മതിക്കുന്നു. അല്ലാത്തപക്ഷം ഡിവൈഎഫ്ഐക്കാരനെ തൊടാൻ പോലും പോലീസിന് കഴിയുമായിരുന്നില്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. ഇയാളെ രക്ഷിക്കാൻ വൻ രാഷ്ട്രീയ സമ്മർദ്ദവും പോലീസിന് മുകളിൽ ഉണ്ടായിരുന്നതായി പറയുന്നു. മറ്റൊരു പെൺകുട്ടിയുമായി വിശാഖ് കല്ലട അടുപ്പത്തിലായതോടെയാണ് എസ് എഫ് ഐ പ്രവർത്തക പോലീസിൽ പരാതി നൽകിയത്. സ്ഥിരം മദ്യപാനിയായ വിശാഖിനെതിരെ ശാസ്താംകോട്ട പോലീസിൽ അടിപിടി കേസുണ്ട്. സമാനമായ മറ്റൊരു പരാതിയും ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നെങ്കിലും ആ കേസ് നേരത്തെ ഒത്തുതീർപ്പായിരുന്നു.